ആലപ്പാട് പൊരുമ്പുംകാട്ടിൽ ശ്രീ രുദ്രമാല ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച രാവിലെ നാഗക്കളം ചടങ്ങ് ആഘോഷിച്ചു. രാവിലെ നാഗക്കളം, ചേർപ്പ് തിരുവള്ളക്കാവ് ശ്രീമുരളി, ശ്രീഭദ്ര എന്നിവരുടെ നാഗക്കളം പാട്ട് എന്നിവ ഉണ്ടായിരുന്നു. തുടർന്ന് വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷം പ്രസാദശുദ്ധി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പി ഡി വേണുശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് രാജീവ്, സെക്രട്ടറി സജീവൻ, ഖജാൻജി സ്മിത, രക്ഷാധികാരികളായ ബേബി, ലോഹിതാക്ഷൻ, മെമ്പർമാരായ ബാലചന്ദ്രൻ ബാബു, ഷജിൽ, ദിലീപ്, ദീപക്, സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഗണപതിയെ തൊഴുന്നേ. ആരയ്ക്ക് ഓരോന്ന് നിങ്ങളുടെ മുമ്പിൽ ആവോളം വേച്ചും ഞാൻ പൂജ ചെയ്യണം.